ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുരം കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം സദ്യ വിളമ്പാണ്. എല്ലാവർക്കും സദ്യ വിളമ്പുന്ന വിളമ്പി എല്ലാവരും കഴിക്കുന്ന കൂട്ടത്തിൽ വിക്രമിനോട് വേദയ്ക്ക് വാരി കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയ്ക്ക് ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രാത്രി സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഇന്ന് ഇന്നത്തെ വേദയുടെയും വിക്രമിന്റെയും മണിയറ എന്ന് പറയുന്നത് തട്ടിമുറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ വിക്രം ആകെ വല്ലാതെ ഒന്നാവുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് എല്ലാവരും കൂടിയിട്ട് വേദന അണിയിച്ചൊരുക്കാൻ കേട്ടോ. മുത്തശ്ശിയും അമ്മയും, മുത്തശ്ശിയല്ല അച്ഛമ്മയും അമ്മയും ശ്രീജയൊക്കെ കൂടിയിട്ട് നന്ദിനിക്ക് മാത്രമേ ഇത്തിരി ഇഷ്ടമില്ലായുള്ളൂ. ഇതേ സമയം അണി നമ്മുടെ വിക്രമിനോടാണെന്നുണ്ടെങ്കിലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല വെള്ളമുണ്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് മണിയറയിലേക്ക് വരാനായിട്ട് വിശ്വം വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വരാൻ കേട്ടോ വിക്രത്തിന്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, എന്തായാലും നീ ഇതൊക്കെ അനുസരിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അതിന് ശേഷം വേദന ഒരുക്കി കഴിയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ കണ്ണു വയ്ക്കാൻ തോന്നുന്നു, എന്ത് ഭംഗിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നീ ആയിരിക്കണം ഇനി അങ്ങോട്ട് ആ വീടിനെ മുന്നോട്ട് നയിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞിടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ വേദന. ഇതേ സമയം നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പറയണ കേൾക്കുമ്പോൾ ആകെ ദേഷ്യം വരുന്നുണ്ട്. വിക്രമാണെന്നുണ്ടെങ്കിൽ അണിഞ്ഞൊരുങ്ങി പണിയറയിൽ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ദേഷ്യത്തോട് ഒരു അലർച്ച അലറിനൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം വേദ മുറിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വേദന മുറിയിലേക്ക് കൊണ്ടുവരുന്നത് ശ്രീജയും അച്ഛമ്മയും നന്ദിനിയൊക്കെ കൂടിയിട്ടാണ്. എന്നിട്ട് രണ്ടുപേരുടെയും ഒരുമിച്ച് തട്ടിപ്പുറത്തൊരു മുറിയിലാക്കിയിട്ട് അടയ്ക്കുകയാണ്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.